ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര സംവിധായകരിൽ ഒരാളാണ് മണിരത്നം. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ രണ്ടാമത്തെ ചിത്രം മലയാളത്തിലായിരുന്നു. mohanlal ആയിരുന്നു സിനിമയിലെ നായകൻ. തീവ്രവാദത്തെക്കുറിച്ച് സിനിമാ പരമ്പര ഒരുക്കിയ സംവിധായകന്റെ ആദ്യ മലയാള cinema ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറിനെ നായകനാക്കിയിട്ടും ചിത്രം വിജയിച്ചില്ല. സുകുമാരൻ, രതീഷ്, സബിത ആനന്ദ്, അശോകൻ, ബാലൻ കെ നായർ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. ടി ദാമോദരൻ മാസ്റ്ററാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. അഴിമതിക്കും അനീതിക്കുമെതിരെയുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാൻ തന്റെ തൂലിക ഉപയോഗിക്കുന്നതിൽ അഗ്രഗണ്യനാണ് ടി ദാമോദരൻ മാസ്റ്റർ. സംഭാഷണങ്ങളിലൂടെ തിയേറ്ററുകളിൽ തീപ്പാരി വിതറുന്ന എഴുത്തുകാരനാണ് ടി ദാമോദരൻ. ഉണരൂ എന്ന സിനിമയ്ക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ചത് അദ്ദേഹമാണ്. എന്നാൽ മലയാളം അറിയാത്ത tamil സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നു. സംവിധായകനും തിരക്കഥാകൃത്തും മറ്റു അണിയറ പ്രവർത്തകരും ഒരുമിച്ച് ഒരേ മനസ്സുമായി പ്രവർത്തിക്കുമ്പോഴാണ് മികച്ച cinema ഉണ്ടാവുന്നത്. സംഭാഷണങ്ങളുടെ നീണ്ട നിരയാണ് ടി ദാമോദരൻ മാസ്റ്ററുടെ തിരക്കഥയുടെ പ്രധാന സവിശേഷത. നിരവധി സിനിമകൾ അത്തരത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭാഷണങ്ങൾ വെട്ടിയൊതുക്കി ദൃശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയാണ് മണിരത്നത്തിൻ്റേത്. അതിനാൽ തന്നെ ഇരുവരും തമ്മിൽ എങ്ങനെ മികച്ച കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുമെന്നായിരുന്നു അണിയറ പ്രവർത്തകർ ആലോചിച്ചത്. സംവിധായകനും തിരക്കഥാകൃത്തും വ്യത്യസ്ത രീതിയിൽ സിനിമയെ സമീപിച്ചപ്പോൾ അത് വലിയൊരു പരാജയത്തിലേക്കാണ് നയിച്ചത്. അങ്ങനെ തന്റെ സിനിമാ ജീവിതത്തിലെ രണ്ടാമത്തെ ചിത്രവും മലയാളത്തിലെ ആദ്യ ചിത്രവുമായ ഉണരൂ എന്ന cinema ആരും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയായിരുന്നു. മലയാളത്തിൽ അത്ര പ്രാവീണ്യമല്ലാത്ത മണിരത്നത്തിന് സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിരുന്നില്ല. അതാത് ദിവസത്തെ ഷൂട്ടിങ്ങിന് തൊട്ടു മുൻപാണ് സ്ക്രിപ്റ്റ് കയ്യിലെത്തുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനും ഒരേ സിനിമയെ രണ്ട് വ്യത്യസ്ത രീതിയിൽ സമീപിച്ചപ്പോൾ മണിരത്നത്തിന്റെ ആദ്യ മലയാള cinema ചരിത്രമാവാതെ പോവുകയായിരുന്നു. mohanlal ഇന്റെ അഭിനയത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിട്ടുണ്ട് സുഹാസിനിയും മണിരത്നവും. ഷൂട്ടിങ്ങിനിടയിൽ കട്ട് പറയാൻ മറന്നുപോയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മികച്ച അഭിനേതാവ് മാത്രമുണ്ടായതുകൊണ്ട് ഒരു cinema വിജയിക്കണമെന്നില്ലെന്നതിന് എത്ര വലിയ ഉദാഹരണമാണ് ഉണരൂ എന്ന cinema.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.